thiruvananthapuram വക്കം പഞ്ചായത്ത് മെമ്പറും അമ്മയും തൂങ്ങി മരിച്ച നിലയിൽ. ആത്മഹത്യയെന്നാണ് സംശയം. പഞ്ചായത്ത് മെമ്പറായ അരുൺ, അമ്മ വത്സല എന്നിവരെയാണ് വീടിന് മുകളിലത്തെ നിലയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് തൊട്ട് മുൻപ് വൈസ് പ്രസിഡന്റിന് വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നുവെന്ന് പോലീസ് പറയുന്നു. വിവരങ്ങളുമായി അരുൺ സോളമനുണ്ട്. Arun, good morning. Arun, ഇതെന്താ സംഭവിച്ചത്? എന്താണ് ഇങ്ങനെ ഒരു മരണം?
Good morning. Good morning Arun. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ വർക്കല വക്കം ഗ്രാമപഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള അരുൺ, അതുപോലെ തന്നെ അമ്മ വത്സല, ഇവർ രണ്ടുപേരും ഒന്നാം നിലയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവരൊരു ആത്മഹത്യാ കുറിപ്പ് കൂടി ഈ വക്കം ഗ്രാമപഞ്ചായത്തിന് എഴുതി വെച്ചാണ് ഈ ജീവൻ അവസാനിപ്പിച്ചത്. ഇതിൽ പ്രധാനമായും സന്തോഷ്, അതുപോലെ തന്നെ വിനോദ്, ഇവർ രണ്ടുപേരും ഈ അരുണിനെതിരെ ഒരു ജാതി അധിക്ഷേപം നടത്തിയ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. അത് താൻ ചെയ്തിട്ടില്ല എന്നാണ് ഈ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നത്. മറ്റൊന്ന്, ഒരു മണിലാൽ എന്ന് പറയുന്ന വ്യക്തി തനിക്കെതിരെ മോഷണ കുറ്റം ആരോപിച്ചും ഒരു കേസ് ഫയൽ ചെയ്തു. ഇങ്ങനെ മൂന്ന് വ്യക്തികൾക്കെതിരെയാണ് ഇപ്പോൾ ഈ ആത്മഹത്യാ കുറിപ്പിൽ പരാമർശിക്കുന്നത്. ഈ രണ്ട് കേസുകളും തന്നെയും തന്റെ കുടുംബത്തെയും മാനസികമായിട്ട് ഏറെ ബുദ്ധിമുട്ടിൽ ആക്കി, മാനസികമായിട്ട് ഏറെ തകർച്ചയുടെ വക്കിലാക്കി. മറ്റൊന്ന്, ഇയാൾക്ക് പാസ്പോർട്ട് പുതുക്കാനോ ജോലിക്ക് പോകാനോ കഴിയാത്തൊരവസ്ഥയിൽ കൊണ്ടെത്തിച്ചു എന്നുള്ള ഒരു കാരണത്തിലാണ് ഈ അമ്മയും മകനും ഇപ്പോൾ ഈ വീടിന്റെ ഒന്നാം നിലയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ അരുൺ എന്ന് പറയുന്നത് ഈ പഞ്ചായത്തിൽ തന്നെ ഒരു കോൺഗ്രസിന്റെ പ്രതിനിധി കൂടിയായിട്ടുള്ള മെമ്പറാണ്. അമ്മ വത്സല, ഇവർ രണ്ടുപേരാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ഇയാൾക്ക് ഭാര്യയും മകനുമുണ്ട് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അരുൺ.
അത് എന്തായാലും അത് വളരെ വേദനിപ്പിക്കുന്നൊരു കാര്യമാണ്. അത് ഈ അമ്മ ഇവർ രണ്ടുപേരും കൂടി ജീവൻ ഒടുക്കാൻ വേണ്ടുന്നൊരു കാര്യമുണ്ട് ഇതിനകത്ത്. ഇതും പഞ്ചായത്തിലെ ഒരു രാഷ്ട്രീയക്കാരനൊക്കെയുള്ള നേതാവല്ലേ, അപ്പോൾ കുറച്ചൊക്കെ ആത്മധൈര്യം വേണ്ടേ? ഇവർ കേസ് കൊടുത്തു, എതിരാളികളാണോ ഇവർ കേസ് കൊടുത്തവർ, അതോ പാർട്ടിക്കുള്ളിൽപ്പെട്ടവരാണോ?
അരുൺ, നമുക്ക് നിലവിൽ അറിയാൻ കഴിയുന്നത് രാഷ്ട്രീയ എതിരാളികളാണ് എന്നുള്ളതാണ് ഇതിൽ സൂചിപ്പിക്കാനുള്ളത്. പോലീസ് പറയുന്നത് ഈ മരിക്കുന്നതിന് തൊട്ട് മുൻപ് ഇതേ പഞ്ചായത്തിൽ തന്നെ മറ്റൊരു മെമ്പറിനും ഈ വൈസ് പ്രസിഡന്റിനും ഈ വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. 2:52 ഈ സന്ദേശം അയച്ചത് പുലർച്ചെ. ഇതിന് ശേഷമാണ് രണ്ടുപേരും ഈ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇത് ജീവിക്കാൻ ഒരു തരത്തിലും അനുവദിച്ചില്ല. നിരന്തരം കേസുകൾ നൽകി തന്നെ തന്റെ കുടുംബത്തെയും ഭീഷണിപ്പെടുത്തുകയായിരുന്നു. പ്രത്യേകിച്ചും ജാതി അധിക്ഷേപം പോലുള്ള കേസുകൾ. മറ്റൊന്ന്, ഈ മണിലാൽ നൽകിയിരിക്കുന്നത് ഒരു മോഷണ കുറ്റം ആരോപിച്ചാണ് ഈ കേസുകൾ നൽകിയത്. അങ്ങനെ വരുന്ന ഒരു ഘട്ടത്തിൽ ഇദ്ദേഹത്തിന് വിദേശത്തേക്ക് പോകാനായിട്ട് പാസ്പോർട്ട് പുതുക്കാൻ സാധിച്ചില്ല. അങ്ങനെ നിരന്തരം ഓഫീസുകൾ കയറിയിറങ്ങേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. ഇതിൽ നേരത്തെ വർക്കലയിൽ ഒരു നാലംഗ കുടുംബം ആത്മഹത്യ ചെയ്തിരുന്നു. ആ കേസുമായി ഈ കേസിന് ബന്ധമുണ്ടോ എന്നുള്ള ഒരു സംശയം കൂടി നിലവിൽ ഈ പോലീസിന് ഉണ്ട് എന്നുള്ളതാണ് അരുൺ അറിയാൻ കഴിയുന്നത്. വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് ഇത് സംബന്ധിച്ച് കൂടുതൽ വാർത്തകൾ പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും അന്വേഷിക്കണം അരുൺ. എന്തായാലും കാര്യങ്ങളൊന്ന് കുറച്ചുകൂടി ഗൗരവത്തിൽ അന്വേഷിക്കൂ. കാരണം ഈ ഒരു കേസ് കൊടുത്തു എന്നൊക്കെ കരുതി ആത്മഹത്യ ചെയ്യുക എന്ന് പറഞ്ഞാൽ, അതും ഒരു പാർട്ടി നേതാവും അമ്മയും കൂടി ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ അത് അവിശ്വസനീയമായി തോന്നുന്നു. അത് അരുൺ അന്വേഷിക്കുന്നതായിരിക്കും. എന്താണ് അവിടെ സംഭവിച്ചത് എന്നതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തുള്ളിൽ നമ്മൾ പ്രേക്ഷകരെ അറിയിക്കാം.